ആപഞ്ചമാബ്ദം പ്രേംണൈവ ശിശും ദേവമിവാചരേത് താവത് തദ്ബുദ്ധി സംസ്കാരം കുർവീത ജനനീ സ്വയം.
ആ പഞ്ചമാബ്ദം അഞ്ച് വയസ്സ് വരെ ശിശും ശിശുവിനെ ദേവം ഇവ ദേവനെ പോലെ പ്രേംണ ഏവ പ്രേമത്തോടുകൂടി തന്നെ ആചരേത് ആചരിക്കണം, വളർത്തണം. അതായത് ഒരു കുഞ്ഞ് അഞ്ച് വയസ്സാകുന്നത് വരെ ആ കുഞ്ഞിനെ അമ്മ പരിചാരിക ദേവനെ പോലെ, ഒരു ദേവനില് ഭക്തിയും പ്രേമവും എങ്ങനെ സ്നേഹവും നിറച്ചു വെച്ചിട്ട് ദേവനെ പൂജിക്കുന്നുവോ അതുപോലെ കുഞ്ഞിനെ പ്രേമപൂർവം വളർത്തണം. സ്നേഹം കിട്ടുന്നത് ഈ അഞ്ച് വയസ്സ് വരെ ആ കുഞ്ഞിന് കിട്ടുന്ന സ്നേഹം, പ്രേമം, അതാണ് ആ കുഞ്ഞിൻ്റെ ജീവിതത്തിലെ പിന്നീട് വരുന്ന കാലഘട്ടത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന മാതൃത്വത്തിന്റെ സംസ്കാരമായിട്ട് ആ കുഞ്ഞിലിരിക്കുന്നത്. ആ കുഞ്ഞ് വളർന്നു വരുമ്പോ ആ കുഞ്ഞ് ലോകത്തിന് ചെയ്യുന്ന നന്മയും സേവനവും അമ്മയിൽ നിന്നും കൂടെ ഉണ്ടായിരുന്ന പരിചാരികയിൽ നിന്നും കിട്ടിയിട്ടുള്ള പ്രേമത്തിന്റെ സംസ്കാരമാണ് പിന്നീട് ആ കുഞ്ഞ് ലോകത്തിന്റെ സേവനത്തിൽ കൊണ്ടുവരുന്നത്, അമ്മയിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ അമ്മ എത്രമാത്രം ഒരു കുഞ്ഞിനെ അഞ്ച് വയസ്സ് വരെ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് ഓർമ്മിക്കണം നമ്മൾ. ആ പഞ്ചമാബ്ദം ശിശും ദേവം ഇവ പ്രേംണ ഏവാചരേത്, പ്രേമത്തോടു കൂടിയിട്ട്. അതറിയണമെങ്കിൽ ശ്രീകൃഷ്ണനെ വളർത്തമ്മയായ യശോദ വളർത്തിയതുപോലെ വളർത്തണം. അത്രയും പ്രേമപൂർവം കളിയും ചിരിയും സന്തോഷവും എല്ലാം അമ്മയിൽ നിന്ന് കുഞ്ഞു കുഞ്ഞിന് കിട്ടിയാൽ മാത്രമാണ് ആ കുഞ്ഞ് പിന്നീട് നന്മയുള്ള ഒരു ഹൃദയം ഉള്ള കുഞ്ഞായിട്ട് വരുള്ളൂ. ചെറുപ്പത്തിൽ അമ്മയിൽ നിന്ന് കേൾക്കുന്ന വാക്കും തലോടലും ഒക്കെ തന്നെ വളരെ ആഴത്തിലെ ആ കുഞ്ഞിൽ പതിയും. താവത് അതുവരെ തദ്ബുദ്ധി സംസ്കാരം, അവന്റെ ബുദ്ധി സംസ്കാരം ജനനി മാതാവ് സ്വയം തന്നെത്താനേ കുർവീത ചെയ്യണം. അമ്മ തന്നെ. അപ്പൊ അമ്മ തന്നെ ഗുരുവായിരിക്കുകയാണ്. അഞ്ച് വയസ്സ് വരെ അമ്മ പ്രേമത്തിന്റെ ഗുരുവായിരിക്കുകയാണ്. സ്നേഹം എങ്ങനെയാണ് ഒരു കുഞ്ഞില് ബീജമായി നിക്ഷേപിക്കുന്നത് എന്ന് അഞ്ചു വയസ്സുവരെ ആ അമ്മ തന്നെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയ്യണം. ഇന്ന് ഒരു കുഞ്ഞിനെ ഒരമ്മ സൃഷ്ടിച്ച് പ്രസവാവധി തീരുന്നതോടു കൂടിയിട്ട് ആ കുഞ്ഞിനെ എവിടെയെങ്കിലും കൊണ്ടിടും.
അമ്മ പണമുണ്ടാക്കാൻ പോവുകയാണ്. കാരണം ആധുനിക വ്യവസ്ഥിതി മാറിയല്ലോ, ധനത്തിനാണ് ഏറ്റവും പ്രാധാന്യം. രണ്ടുപേര് തൊഴിൽ ചെയ്തില്ലെങ്കിൽ കുടുംബം മുന്നോട്ട് പോകില്ല എന്ന് പലരും പറയും. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് കുഞ്ഞിനെ സൃഷ്ടിക്കുന്നത്? രണ്ടുപേരും പണിയെടുത്താൽ പോരെ? ആ കുഞ്ഞുകൂടി എന്തിനാണ് ബാധ്യതയായിട്ട് വരുത്തുന്നത്? ആ കുഞ്ഞിനെ ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അത് പറ്റില്ല. അവരുടെ മനസ്സിൽ വയസ്സാകുമ്പോൾ ആരെങ്കിലും നോക്കാൻ വേണ്ടേ എന്നൊരാഗ്രഹം, അതിനാണ് കുഞ്ഞിനെ സൃഷ്ടിക്കുന്നത്. ഈ അഞ്ചു വയസ്സ് വരെ അമ്മ സ്നേഹം കൊടുക്കാതെ കുഞ്ഞിനെ വളർത്തിയിട്ട് വാർദ്ധക്യത്തിൽ ആ കുഞ്ഞ് ആ അമ്മയെ സ്നേഹിക്കുമെന്ന് വിചാരിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ അതിൽ? ആ കുഞ്ഞ് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു മെഷീനറി ഒരു ഉൽപ്പന്നത്തെ ഉണ്ടാക്കുന്നത്, അതുപോലെ ഒരു ഉൽപ്പന്നം മാത്രമാണ് പലപ്പോഴും പല അമ്മമാർക്കും കുഞ്ഞുങ്ങൾ ഇന്ന്. അപ്പോ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യാസം കൊണ്ടുവരാനാണ് ഗുരു പറയുന്നത്. അമ്മ അഞ്ച് വയസ്സ് വരെ കുഞ്ഞിന് കൊടുക്കേണ്ടുന്നത് സ്നേഹത്തിന്റെ, പ്രേമത്തിന്റെ, പരിലാളനയുടെ ആ പരിസരമാണ്. അതിൽ അമ്മ തന്നെ ഉത്തരവാദിത്വം എടുക്കണം.